ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ തിരിച്ചു വരുന്ന കാര്യങ്ങളും അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ, പിന്നെ ഞാൻ കുറച്ച് മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ, ഫിഷ്, പിന്നെ അരി സാധനങ്ങൾ, കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാട്ടോ എൻ്റെ തിരിച്ചു വരവ്. അപ്പം ഞാൻ ശരിക്കും മാർക്കറ്റിലേക്ക് ഇറങ്ങലാണ് ഞാനങ്ങ് പോയത് കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് മോൻ പറഞ്ഞത് അവനിന്ന് ഡ്യൂട്ടി നൈറ്റാണ്, കുറച്ച് സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ട് അമ്മ നേരെ മഞ്ചേരിക്ക് പൊക്കോന്ന്. അപ്പം ഞാൻ ഇറങ്ങിയ ഡ്രസ്സാൽ ഞാൻ നേരെ പോവുകട്ടോ ചെയ്ത് മഞ്ചേരിക്ക്. അങ്ങനെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് മീനും മേടിച്ച് തിരിച്ചു വന്നു. പക്ഷേ നമ്മുടെ കോഴിബബ്ബകൾക്കുള്ള തീറ്റ അതിനിയും കൊടുക്കണം കേട്ടോ, അതിൻ്റെ തിരക്കിലാട്ടോ. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. വീടൊക്കെ ഞാൻ പോകുന്നതിന് മുന്നേ അടിച്ചു വാരി ഫുള്ള് പണിയും തീർത്തിട്ട് പോയോണ്ട് നല്ല അന്തരീക്ഷത്തിൽ കയറി വരാൻ പറ്റി കേട്ടോ. ഞാനങ്ങനെ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നോടിയായിട്ട് വീട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടേ പോവുള്ളൂ. പിന്നെ നമുക്ക് തിരിച്ചു വരുന്നത് അടിച്ചൊന്നും വാരണ്ട, എല്ലായിടം പെർഫെക്റ്റ് ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. അപ്പം കിച്ചണൊക്കെ എല്ലായിടം നല്ല നീറ്റായിട്ടാണ് ഞാൻ പിന്നെയല്ല അന്നത്തേക്കുള്ള ചോറ് ഞാൻ വെച്ചിരുന്നു, കറിയും ഞാൻ ചൂടാക്കി വെച്ചിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ചോറ് ഞാൻ ഓർത്ത് വരുമ്പോഴത്തേക്കും കേടാവുന്നു. വെച്ച് വെച്ച ചോറായതുകൊണ്ട് കയ്യിലൊന്നും ഇടാത്തതുകൊണ്ട് ആ ചോറിന് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരുന്നു. അതുകൊണ്ട് അതൊന്ന് വേഗം ആവി കയറ്റിയാൽ മതി. കളയില്ലല്ലോ, ചോറ് കളയാൻ പാടില്ലല്ലോ. ഇനി കേട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കോഴി ബബ്ബൊക്കെ കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് ചോറ്, പഴയ ചോറ് വെച്ചിരുന്നു കോഴിയൊക്കെ ഉള്ളത്, അത് ഞാൻ വേഗം എടുത്ത് അവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ ഈ ചോറില്ലേ, ഇതാ ഞാൻ ഇട്ടിരുന്ന ചോറ്, അത് ഒരു കുഴപ്പമില്ല. അത് ഞാൻ ആവി കുറച്ച് വെള്ളം ഒഴിച്ച് ആവി കയറ്റും കേട്ടോ. വെള്ളം ഒരുപാട് ഒഴിച്ച് തിളപ്പിക്കുമ്പോഴാണ് ചോറിൻ്റെ ടേസ്റ്റ് പോവുക, തിളപ്പിച്ച് ഊറ്റുമ്പോൾ. പക്ഷേ ആവി കയറ്റിയെടുത്താൽ ചോറ് നല്ല ചോറായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് പിന്നെ ഞാൻ തടയിൽ വിട്ടു. അങ്ങനെ ചേച്ചി എനിക്കൊരു ഗ്ലൗസ് ഓഫറിൽ മേടിച്ചു തന്നാ കേട്ടോ. ചേച്ചിയുടെ മെഡിക്കൽ ഷോപ്പിലുള്ള അത് ഇട്ട് നമുക്ക് പാത്രം കഴുകുകയോ തുണി അലക്കുകയോ തുടയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തന്നാ കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ പാത്രങ്ങൾ കോഴിബബ്ബക്കൊക്കെ തീറ്റ കൊടുത്തു. അത് തന്നെ ഒരാശ്വാസം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി സാവധാനം മീനൊക്കെ വെട്ടി, മീൻകറി ഇരിപ്പുണ്ട്, പൊരിച്ചതും ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് കൊണ്ടുവന്ന മീനല്ലേ, അത് ഒന്ന് നമുക്ക് ചൂടാക്കി, സോറി, കറി വെക്കണം. അങ്ങനെ അത് കറി വെക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു വരുന്ന വഴിക്ക് ഭയങ്കര വിശന്നു കേട്ടോ. അമ്മ കുറേ വയറ് നിറച്ചാ വിട്ടെങ്കിലും കുറച്ച് പരവേശം വന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു ക്ഷീണമൊക്കെ, അപ്പം വിചാരിച്ച് ചായ കുടിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കി. ക്ഷീണം പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കി കുടിക്കലാണ് പതിവ്. ഒന്നെങ്കിൽ കട്ടൻ ചായ കുടിക്കും, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഇങ്ങനെ ചായ കുടിക്കും. അപ്പം ഇത്രയും ദൂരം യാത്ര കഴിഞ്ഞ് വന്നാലേ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഞാൻ തുണിയൊക്കെ അലക്കി പുറത്ത് ഇട്ട് അന്ന് പോകാൻ പ്ലാൻ ചെയ്തൊന്നും അല്ലല്ലോ. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയാട്ടോ എൻ്റെ തുണിയൊക്കെ എടുത്ത് ഞാൻ നോക്കിയപ്പോൾ മടക്കിയെടുത്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാനെല്ലാം ഒന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോഴാണ് മണി പ്ലാന്റ് വെക്കുന്ന കാര്യം ഓർത്തോട്ടോ. ഞാൻ കിടപ്പുമുറിയിലൊരു മണി പ്ലാന്റ് തൂക്കണം. ഞാൻ ഈ മണി പ്ലാന്റ് എല്ലായിടത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിന് അധികം ഇൻറ്റീരിയലൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ മണി പ്ലാന്റ് കൊണ്ടൊക്കെയാണ് കേട്ടോ കുറച്ചൊക്കെ ഇൻറ്റീരിയൽ ചെയ്ത് വെച്ചേക്കുന്നത്. കുറേ പണികളുണ്ട്, മുകളിലും ഉണ്ട് കുറേ പണികൾ ഇനിയും കുറേ ബാക്കി കിടപ്പുണ്ട്. ഒക്കെ നമുക്ക് സാവധാനം ചെയ്ത് തീർക്കാം. അധികം എങ്കിലും കുഴപ്പമില്ല, നമുക്ക് സമാധാനപരമായിട്ട് കയറി കിടക്കാമല്ലോ.
എന്തോ ദിവ്യേ? ആ, ഞാൻ വന്നു. ഞാനൊരു 11 മണിയായപ്പോ കൂടരഞ്ഞിയിലെത്തി. പിന്നെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ, ഒക്കെ മേടിച്ച്.
അപ്പോൾ അടുത്ത വീട്ടിലെ കൂട്ടുകാരിയാട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാട്ടോ, പോയതും വന്നതും ഒക്കെ കാര്യങ്ങളൊക്കെ.
വിളിച്ചായിരുന്നോ?
റൂമൊക്കെ ഒന്ന് ഓൾമോസ്റ്റ് ക്ലീൻ ആക്കിയിട്ടു. പിന്നെ ഇതൊക്കെയാണ് മെയിൻ പരിപാടി. അതൊക്കെ കഴിഞ്ഞ് സാവധാനം മതി കേട്ടോ. എന്തായാലും ചോറിരിപ്പുണ്ട്, എനിക്ക് വിശന്നാൽ കഴിക്കാനുള്ള ചോറിരിപ്പുണ്ടല്ലോ. പിന്നെ ഉള്ള ജോലികളൊക്കെ പയ്യെ പയ്യെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഈ മണി പ്ലാന്റ് ബെഡ്റൂമിലെത്തിയപ്പോൾ മണി പ്ലാന്റ് തൂക്കുന്നൊരു, അത് കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തു വെച്ചാൽ, പക്ഷെ തൂക്കാൻ സമയം കിട്ടിയില്ല. വെള്ളത്തിലൊക്കെ ഇട്ട് കുപ്പിയൊക്കെ വെള്ളമൊക്കെ ഏകദേശം ക്രമീകരിച്ച് വെച്ചതാട്ടോ. ഇനി ഇത് നമ്മുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ പണി ഇനിയും കുറേ, നമ്മുടെ താഴത്തെ അത്രയും തന്നെ മുകളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുകളിലൊന്നും എടുത്ത് അത്രയും പണിതിട്ടില്ല. എന്താന്ന് നമുക്കിനി സാവധാനം പണിതാൽ മതി. ഞാൻ അന്ന് പ്ലാൻ ചെയ്തിരുന്നു എടുക്കുമ്പോൾ മുകളിലേക്ക് കൂടി എടുത്തിടണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു അവസരത്തിൽ മുകളിലേക്ക് പണിയണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാലും നമുക്ക് പണിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് താഴെയുള്ള ഒക്കെ സ്പേസ് മതിയെങ്കിലും മുകളിൽ ഇനിയും നമുക്ക് ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് പണിയാൻ പറ്റില്ല. അപ്പോൾ സ്ട്രക്ചർ വാർത്തിട്ട് കേബിളൊക്കെ വലിച്ചിട്ടു കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയും ഭാവിയിൽ പണിയുമ്പോൾ നമുക്ക് എളുപ്പമാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ രണ്ടാം പണി എടുക്കുമ്പോൾ മുകളിൽ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ചെയ്തു വെച്ചൊരു കാര്യമായിരുന്നു കേട്ടോ. അതിപ്പോഴും അതേപടി കിടക്കുകയാണ്. മുകളിലേക്ക് സാവധാനം ചെയ്യാം എന്നൊരു പ്രതീക്ഷയാട്ടോ. അപ്പോൾ അവിടെയൊക്കെ കിളികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ത്രിമാന ചിത്രങ്ങൾ കേട്ടോ, നമ്മുടെ അടുത്ത വീട്. അങ്ങനെ ഞാൻ മുകളിലേക്ക് വെയിറ്റ് അധികം വരാതിരിക്കാൻ മുകളിലേക്ക് പണിതത് സിമെൻറ്റ് കട്ടയാട്ടോ. താഴെ നമ്മൾ വെട്ടുകല്ലിലാണ്, മുകളിലേക്ക് പണിത് സിമെൻറ്റ് കട്ടയിലാണ്. അത് വീടിനധികം വെയിറ്റ് വരണ്ടല്ലോ എന്നൊക്കെ ഓർത്താട്ടോ. അപ്പം പിന്നെ റൂമുകൾക്ക് ഇത്തിരി വിസ്താരം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുകല്ലാകുമ്പം, അല്ല സിമെൻറ്റ് കട്ടയാകുമ്പോൾ വെട്ടുകല്ലിൻ്റെ അത്രയും തിക്കില്ലല്ലോ. അങ്ങനെ അതാ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ മണി പ്ലാന്റ് എനിക്ക് പറ്റാവുന്നിടത്തൊക്കെ ഞാൻ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സിന്തോൾ സോപ്പ് കൈ കഴുകാൻ വേണ്ടിയിട്ട് കുട്ടി കുട്ടി സിന്തോൾ സോപ്പ് മേടിച്ച് വെക്കുന്ന കേട്ടോ. നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിൽ വെക്കും, പിന്നെ അലക്കുന്നിടത്ത് അങ്ങനെ ബാത്റൂമിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടി സോപ്പുകൾ വയ്ക്കും കേട്ടോ. അപ്പം മീൻ ഞാൻ അവിടെ വെച്ച് വെട്ടാ, പുറത്ത് വെയിലാണ് ഒക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്താ, എങ്കിലും വിചാരിച്ച് പുറത്ത് തന്നെ ഇരുന്ന് വെട്ടാന്ന് കേട്ടോ. പുറത്ത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിങ്കൊന്നും കഴുകുകയും ചെയ്യേണ്ട, മീനിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാകില്ല. അങ്ങനെ മീൻ വെട്ടാൻ ആരംഭിച്ചു കേട്ടോ. അപ്പം ഈ വീഡിയോ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ പിന്നെ നമുക്ക് ബോണസ് വാച്ച് അവർ കയറുന്ന എല്ലാവരും ചെയ്തോന്നറിയില്ല, പക്ഷെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് പൈസ എനിക്ക് കയറിയിട്ടുണ്ട്. അപ്പം അത് സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ ആയിരുന്നു ബോണസ് കയറുന്നത്. അറിയില്ലാത്ത കൂട്ടുകാരുടെ അറിവിലേക്കാട്ടോ. അപ്പോൾ മൊബൈൽ ഇങ്ങനെ അപ്ഡേഷനൊക്കെ വരുമ്പോൾ മെയിലൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പൈസ നമുക്ക് എക്സ്ട്രാ കയറും കേട്ടോ. വാച്ച് അവർ കൂടുതൽ കഴിഞ്ഞ വീഡിയോസിനെ കഴിയും കുറച്ച് വാച്ച് അവർ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ അതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ എനിക്ക് ഒക്ടോബർ മാസത്തിലൂടെ അത് നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് വാച്ച് അവറൊക്കെ ഒന്ന് കൂട്ടി തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ അറിയാത്തവരുടെ ഒരു അറിവിലേക്ക് കൂടിയാട്ടോ പറയുന്നത്. ആരൊക്കെ ബോണസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് എന്നറിയില്ല. ചെയ്തവർക്കൊക്കെ ഇപ്പം 10-ാം തീയതിയോടുകൂടി കുറഞ്ഞൊരു എമൗണ്ട് അല്ലെങ്കിൽ കൂടുതൽ കയറിയ ചെയ്യാൻ കഴിഞ്ഞവർക്ക് കൂടിയ എമൗണ്ട് എല്ലാവർക്കും വന്നിരിക്കും അല്ലേ. അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്കല്ലാതെ ഞാൻ നോക്കിയപ്പം മെമ്പർഷിപ്പല്ല, വാച്ച് അവർ എവിടെ നിന്നാണെന്നറിയില്ല, പൈസ ലേശം കൂടിയിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലായിടവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ എവിടെ നിന്നാന്ന്. പറഞ്ഞു തരുമ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ ഏകദേശം ഇതാ വെട്ടാൻ തുടങ്ങി. അപ്പോൾ അയല അത്യാവശ്യം മുഴുത്ത അയല കേട്ടോ, നല്ല അയലയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ മത്തി അയല ഇതാണ് ഞാൻ കൂടുതലും കൂട്ടുന്നത്. നെഞ്ചുവേദന, ഹൃദയാഘാതം, ഒമേഗ 3 ഫാറ്റിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ചെറുമീനുകളാട്ടോ എനിക്ക് കൂടുതൽ താല്പര്യം. പിന്നെ അതുപോലെ നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ കഴിയുന്നതുമായതുകൊണ്ട് ഞാൻ ഇതൊക്കെ തന്നെയാണ് മേടിക്കലുള്ളൂ കേട്ടോ. പിന്നെ നെത്തോലി അങ്ങനെയുള്ള ചെറു മത്സ്യങ്ങൾ അപ്പം കഴിക്കുന്നവർ ഇത് തന്നെ മേടിച്ച് കഴിക്കുകയാണെങ്കിൽ പിന്നെ കോഴിബബ്ബകൾക്കുള്ളത് എടുത്തു വെച്ചു, അതിൻ്റെ പൂവും അവർക്കും വേണ്ടേ, പൂവും ചെകിളയൊക്കെ കേട്ടോ. അപ്പം ഇതൊക്കെ ഇനിയൊന്ന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് തേച്ചെടുത്താൽ ഇതിൻ്റെ ഉളുമ്പ് പോവും കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് തേച്ച് ഇനി ഇതും കഴുകിയെടുക്കാം. 2-3 ട്രിപ്പ് നമ്മൾ ഇവിടുന്ന് കഴുകി പിന്നെ കിച്ചണിൽ കൊണ്ടുപോയി ഒരു ട്രിപ്പ് കൂടി ഞാൻ കഴുകും കേട്ടോ.
ഇവിടുത്തെ കഴുക്ക് മതിയാകുകയില്ല കേട്ടോ എനിക്ക്. മീൻ ഉളുമ്പ് നല്ലോണം പോകണം. അപ്പം ഇല്ലെങ്കിൽ നമുക്ക് കറിക്കൊരു ഉളുമ്പ് ചൊവയ്ക്കൂലേ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ലോണം ഒന്ന് കഴുകി ഇവിടുന്ന് തന്നെ ഒന്ന് തേച്ചെടുത്തു. ഈ വെള്ളം ഞാൻ ഈ ബക്കറ്റിൽ ഒഴിച്ച് വെക്കുന്നില്ലേ, ഈ ചെറിയ, അത് നമ്മുടെ കറിവേപ്പിന് അല്ലേ എന്തേലും നട്ടുവെച്ച നടീൽ വസ്തുക്കൾക്ക്, കറിവേപ്പിനാണ് ഞാൻ കൂടുതൽ ഒഴിക്കുന്നത്. കാന്താരി വിട്ടൊഴിക്കണം, ഉപ്പിൻ്റെ അംശമുണ്ട്. ഈ മീൻ തേച്ച് കഴുകിയ വെള്ളം കൂടി ആയതുകൊണ്ട് അതിനൊട്ടേറെ സവിശേഷതകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തിൻ്റെയും ചൂട്ടിലൊഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിലൊഴിച്ച് വയ്ക്കുന്നത്. അപ്പം ഇതും ഞാൻ അറിയാത്തവരുടെ ഒരു അറിവിലേക്ക് പറയാം. നിങ്ങൾക്ക് കറിവേപ്പോ കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നൊഴിച്ച് മീൻ വെട്ടി ഇങ്ങനെ ഉപ്പിട്ട് തേക്കുന്ന വെള്ളം ഇച്ചിരി വിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇതാ വെട്ടി കഴുകി. അപ്പം ഞാൻ പോരുന്ന വഴിക്ക് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അമ്മ പറഞ്ഞിരുന്നു, അമ്മയ്ക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അമ്മയ്ക്ക് പോരണമെന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചീനെ തന്നെ ഇട്ടിട്ട് പോരാനും. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞ്, പിന്നെ ചേച്ചി തനിച്ചല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വിഷമത്തിലൊക്കെ ആട്ടോ നമ്മൾ വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളൊന്ന് ഇടയ്ക്ക് ഓടിപ്പോവുകയും ചെയ്യാമല്ലോ. അപ്പം പിന്നെ ആശ്വാസമുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് തൊലി ഒളിച്ച് അതിലേക്ക് വേണ്ടുന്ന കുറച്ച് പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, ജിഞ്ചർ, സോറി ഇഞ്ചി ജിഞ്ചറല്ല ഗാർലിക്ക് ഒക്കെ ഒന്ന് ചേർത്ത് നമ്മൾ ഇതൊക്കെയൊന്ന് അരച്ചും മീനുള്ളതും പൊരിക്കാനുള്ളതും പിന്നെ അരയ്ക്കാനുള്ളതും ഒക്കെ ഒന്ന് എടുക്കണമല്ലോ അല്ലേ. അപ്പോൾ കറിക്കുള്ളതും ഒക്കെയും ഇതിലേക്ക് തന്നെ എടുക്കുന്ന കേട്ടോ. ഈ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും അതിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് അരയ്ക്കുകയും ചെയ്യും, കറിയിലേക്കും എടുക്കും, കുറച്ച് നമ്മുടെ പൊരിക്കാനും എടുക്കും. അങ്ങനെ മീൻ ഇതാ വലിയ മീനായതുകൊണ്ട് നല്ലോണം ഒന്ന് അമർത്തി ഒന്ന് വരഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ തലയും ഞാൻ എടുക്കുന്നുണ്ട്, ഒന്ന് രണ്ട് തല എടുക്കുന്നുണ്ട്. വലിയ അയലയായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ നമ്മൾ കോഴി വിഭവമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അയലത്തല അളിയനും കഴിക്കാമെന്നാണല്ലോ, നല്ലതാട്ടോ അങ്ങനെ കഴിക്കുന്നത്. പിന്നെ ഇതാ ബാക്കിയും കൂടി ഒന്ന് വെട്ടിയെടുത്ത് പൊരിക്കാനുള്ള. അപ്പം ഇവിടെ 2-3 കഷ്ണം 2 മീൻ പൊരിച്ചത് ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ ഇതുകൂടി മതിയാവും നമുക്ക് ആവശ്യത്തിന് മീൻ പൊരിച്ചതുണ്ട്. അപ്പം ഈ ഹെയർ ടോണിക്ക് വെളിച്ചെണ്ണ ഞാൻ മേടിച്ചുകൊണ്ട് വന്നേ, അതൊന്ന് കുപ്പിയിലുമാക്കി. ബാക്കി ഇങ്ങനെ കവറിലുള്ളതല്ലേ അത് ഞാനിങ്ങനെ വെക്കും. പിന്നെ നമ്മുടെ കറി വയ്ക്കാനൊക്കെ എടുക്കാൻ കടുക് പുറത്ത് പോലെ കടുക് പോയാൽ വെളിയിൽ പോയാൽ വഴക്കുണ്ടാക്കുമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കടുകിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ചെറിയുള്ളി, തക്കാളി ഞാൻ ഇടുന്നില്ല. മീനിനിയും ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടൊന്നും ആകണ്ട, മീൻ ഒരു ഇതൊന്നും വരണ്ടെന്ന് വിചാരിച്ച് ഇത് നല്ലോണം മൂപ്പിച്ച് കറി വെച്ച് വെച്ചാൽ ഒരു 2 ദിവസത്തേക്കൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാൻ അതിന് പാകത്തിന് ഇതിൽ ഇതൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. പിന്നെ പൊടികൾ നല്ലോണം മൂപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൂപ്പിച്ച് കഴിയുമ്പോൾ ഇത് ഞാൻ പിന്നെ കാശ്മീരി ഒന്നുമല്ല കേട്ടോ, സാധാ മുളക് പൊടിയും സാധാ മല്ലിപ്പൊടിയാണേ. പിന്നെ നല്ലോണം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. അങ്ങനെ ഇതൊന്ന് നല്ലോണം പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം വേണമെങ്കിലും എടുത്ത് വെക്കാൻ പാകത്തിന്. ഞാൻ തനിച്ചുള്ള ഞാനധികം മീനൊന്നും കഴിക്കുകയില്ല കേട്ടോ. കുറച്ചൊരു കഷ്ണമൊക്കെ എടുത്ത് ഞാൻ ചോറുണ്ണുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ കുടംപുളി, അതും ഇട്ട് നമ്മുടെ സൂപ്പർ ടേസ്റ്റി മീൻകറിയും മീൻ പൊരിച്ചതും. ഇതാണ് ഇന്ന് മഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ള വിശേഷങ്ങൾ കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ അല്ലറ ചില്ലറ പണികൾ ചെയ്തു. ഇനി എനിക്ക് ഈ മീനോടി ഇത് ചെയ്തിട്ട് വേണം എനിക്കൊന്ന് കുളിച്ച് കയറാൻ. പിന്നെ അകമൊക്കെ ഒന്ന് തൂക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഞാൻ ഇത്രേ ചെയ്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പോക്കുവരവിന് നല്ല വിഷമങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി വീഡിയോയ്ക്കൊന്നും പോസ് ചെയ്യാൻ വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ വീഡിയോകൾ ഏകദേശം എടുക്കുന്നുള്ളൂ. ഇനി മീൻ പൊരിച്ചുകൂടി ഒന്ന് എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബോണസിൻ്റെ കാര്യം, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഹൈപ്പ് ബോണസ് പല കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ മീൻ അപ്പം തിളച്ച് വെള്ള നല്ല ചാറൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. അപ്പം അടുപ്പൊന്ന് മാറ്റി ചെയ്തു. ഇതിലേക്ക് മീൻ പൊരിക്കാനും വെച്ച് വേഗം ധൃതി ചെയ്യുന്നത്. എനിക്ക് മീൻ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കുളിക്കണം കുളിക്കണം എന്നുള്ളൊരിതാട്ടോ. അതുപോലെ നമ്മൾ പോയി വന്നതല്ലേ, പോയി വന്ന പാടല്ലേ, മീൻ വെട്ടേണ്ടതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് മാറുകയും മേല് കഴുകുകയും ചെയ്യാത്തത് കേട്ടോ. അത് മീൻ കൂടി വെട്ടണമല്ലോ എന്ന് വിചാരിച്ച്. ഇനിയും
ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. Thanks for watching. Thank you so much. Till then take care.